കേരളക്കരയാകെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. 2017 ഫെബ്രുവരി 17-ന് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ ഈ കേസിലെ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. 88 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞതിന് പിന്നാലെയാണ് ദിലീപിന് ജാമ്യം അനുവദിച്ചത്. ഇതും ഹൈക്കോടതി കർശന വ്യവസ്ഥകളോടെയായിരുന്നു ദിലീപിന് ജാമ്യം അനുവദിച്ചത്. ഈ ഒരു കേസ് ഈ മാസം 4-ന് വീണ്ടും വിചാരണ കോടതി പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണ്. കേസിലെ പ്രോസിക്യൂഷന്റെ ഉൾപ്പെടെയുള്ള വാദങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വാദങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവസാനഘട്ട വ്യക്തത വരുത്തുകയാണ് ഇനി പരിഗണനയിലുള്ളത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായാൽ വിചാരണ കോടതി കേസ് വിധി പറയുന്നതിനായി മാറ്റും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. കേസിന്റെ ഭാഗമായിട്ട് 1700-ലേറെ രേഖകളാണ് കോടതിക്ക് കൈമാറിയത്. 261 സാക്ഷികളെയും വിസ്തരിച്ചു. അതേസമയം ജൂലൈ 4 എന്ന് പറയുന്നത് ദിലീപിന്റെ ഭാഗ്യദിനമെന്നാണ് നടൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ജൂലൈ 4 നടന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമാണ്. ദിലീപിനെ ജനപ്രിയ നായകനാക്കിയതും ഈ ഒരു ജൂലൈ 4-ന് വലിയ പങ്കുണ്ട്. നടന്റെ എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ഈ പറക്കും തളിക, മീശ മാധവൻ, CID Moosa, Pandippada തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയത് ജൂലൈ 4-നായിരുന്നു. തിയേറ്ററുകൾ ആഘോഷമാക്കിയ ദിലീപ് ചിത്രങ്ങളായിരുന്നു ഇത്. 2001 ജൂലൈ 4-നായിരുന്നു താഹ സംവിധാനം ചെയ്ത ഈ പറക്കും തളിക എന്ന ചിത്രം റിലീസ് ചെയ്തത്. ബസ്സുടമയായ ഉണ്ണികൃഷ്ണനെ ദിലീപ് അവതരിപ്പിച്ചപ്പോൾ നടനോടൊപ്പം പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ ഹരിശ്രീ അശോകനും കൊച്ചിൻ ഹനീഫയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും കൂടെയുണ്ടായിരുന്നു. നടി നിത്യാദാസ് ആയിരുന്നു അതിലെ നായിക. ഇന്നും ഈ ഒരു ചിത്രം പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. തൊട്ടടുത്ത വർഷം, അതായത് 2002 ജൂലൈ 4-നായിരുന്നു കാവ്യ മാധവനും ദിലീപും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ മീശ മാധവൻ പുറത്തെത്തുന്നത്. തേക്കിലെ സ്വന്തം കള്ളനായ മീശ മാധവനായി ദിലീപ് എത്തിയപ്പോൾ രുക്മിണി എന്ന കഥാപാത്രത്തെയാണ് കാവ്യ അവതരിപ്പിച്ചത്. ദിലീപിനോടൊപ്പം പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കാൻ ഹരിശ്രീ അശോകനും സലീം കുമാറും കൊച്ചിൻ ഹനീഫയും ജഗതിയും ഉണ്ടായിരുന്നു. നടൻ ഇന്ദ്രജിത്തായിരുന്നു വില്ലൻ കഥാപാത്രത്തിലെത്തിയത്. 200 ദിവസത്തിലധികം പ്രദർശിപ്പിച്ച ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഹിറ്റായിരുന്നു. സിനിമയ്ക്കൊപ്പം തന്നെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദിലീപിന്റെ എവർഗ്രീൻ ഹിറ്റ് ചിത്രമാണ് CID Moosa. 2003 July 4-ന് പുറത്തിറങ്ങിയ ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. മൂലങ്കുഴിയിൽ സഹദേവൻ അല്ലെങ്കിൽ CID Moosa എന്ന കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിച്ചത്. ഭാവനയായിരുന്നു നായിക. ജഗതി, ഹരിശ്രീ അശോകൻ, സലീം കുമാർ, കൊച്ചിൻ ഹനീഫ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നിങ്ങനെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളും ചിത്രത്തിലുണ്ടായിരുന്നു. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത പാണ്ടിപ്പടയാണ് ജൂലൈ 4-ന് പിറന്ന ദിലീപിന്റെ മറ്റൊരു ഹിറ്റ് ചിത്രം. 2005-നാണ് ഈ ഒരു ചിത്രം റിലീസ് ചെയ്തത്. നവ്യയായിരുന്നു ചിത്രത്തിലെ നായിക. ദിലീപിനോടൊപ്പം പ്രകാശ് രാജും ഹരിശ്രീ അശോകൻ, സലീം കുമാർ, കൊച്ചിൻ ഹനീഫ, രാജൻ പി ദേവ് എന്നിവരും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ജൂലൈ 4 എന്ന് പറയുന്നത് ദിലീപിന്റെ ഭാഗ്യദിനമാണെന്ന് ദിലീപ് എല്ലാ ഇന്റർവ്യൂവിലും എടുത്ത് പറയുന്നത്. ആ ജൂലൈ 4-നാണ് ഇപ്പോൾ വീണ്ടും കോടതിയിൽ ഈ ഒരു കേസ് പരിഗണനയിൽ വരുന്നത്. അതേസമയം നടിയെ ആക്രമിക്കാനായി ദിലീപ് നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷൻ ആണെന്നാണ് സുനി പറയുന്നത്. ഇനി തനിക്ക് 80 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൾസർ മുൻപ് അവകാശപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരമൊരു കൊട്ടേഷന് നീങ്ങിയതെന്നും മാധ്യമ പ്രവർത്തകനോട് പൾസർ സുനി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായിട്ട് മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായില്ല. മെമ്മറി കാർഡ് ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്നും നിർണായക വെളിപ്പെടുത്തലും ഈ ഒരു ഒന്നാം പ്രതിയായ പൾസർ സുനി നടത്തുന്നുണ്ട്. പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിരുന്നില്ല. വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷന് സഹായമാകുന്ന ഒരു തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്നും ഈ ഒരു വെളിപ്പെടുത്തലും പൾസർ സുനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചും അതിജീവിതയ്ക്കും അറിയാമായിരുന്നു. തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു. എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു. എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു. സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുന്നു. നടിയെ ബലാത്സംഗം ചെയ്യാൻ 1.5 കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത്. ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അതിജീവിതയ്ക്കും അറിയാം. അതിക്രമം ഒഴിവാക്കാൻ വേണ്ടി എത്ര പണം തരാമെന്നും അതിജീവിത പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമാണ് ദിലീപിനുണ്ടായിരുന്നത്. അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായിട്ടും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി ബലാത്സംഗത്തിലൂടെ ഈയൊരു അതിജീവിതയെ പൂട്ടുക എന്നതായിരുന്നു ലക്ഷ്യമെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2017-ലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത്. എന്നാൽ ഈ 2017-ന് മുൻപും സമാന രീതിയിലുള്ള ഒരു കൃത്യം ചെയ്തിട്ടുണ്ട് എന്നാണ് പൾസർ സുനി പറയുന്നത്. എന്നാൽ അവരാരും കേസിന് പോയില്ല എന്നും എല്ലാം ഒത്തുതീർപ്പിൽ എത്തുകയായിരുന്നു എന്നാണ് പൾസർ സുനി വ്യക്തമാക്കിയത്. എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷേ ആരും പറയില്ല. നിലനിൽപ്പാണ് പ്രധാന കാര്യം. നിലനിൽപ്പ് സ്വന്തം കയ്യിലുള്ളവർ പറയും. പ്രൊഡ്യൂസറും സംവിധായകനുമെല്ലാം അവർ തന്നെയാണെങ്കിൽ പറയും. റിമയൊക്കെ പറയുന്നത് പോലെ പറയും. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡും ഇതേക്കുറിച്ച് ചില തുറന്നു പറച്ചില് പൾസർ സുനി നടത്തുന്നുണ്ട്.
ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോൺ താൻ ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നതായിരുന്നു ഒന്നാം പ്രതിയായ പൾസർ സുനി അന്ന് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഒറിജിനൽ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഇപ്പോഴും സുരക്ഷിതമായിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പൾസർ സുനി വ്യക്തമാക്കുന്നത്. പീഡനം പകർത്തിയ മൊബൈൽ ഫോൺ ആർക്ക് കൈമാറി എന്നത് പറയാൻ പറ്റാത്ത ഒരു രഹസ്യമാണെന്നും പൾസർ സുനി പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, പലരും കുടുങ്ങുന്ന നിർണായകമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ് ആ ഫോണിലുണ്ടെന്നും പൾസർ സുനി പറയുന്നു. ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ കോപ്പി അഭിഭാഷകർക്ക് കൈമാറിയിട്ടുണ്ട്. ഈ വക്കീലുള്ളപ്പോൾ വേറെ പേടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് അവിടെ ചെന്ന് കീഴടങ്ങാൻ നോക്കിയത്. പക്ഷേ ആ വക്കീൽ തങ്ങളുടെ പാസ്പോർട്ട് അടക്കമുള്ളവ കോടതിയിൽ കൊടുത്തു. ബിജീഷിന്റെ പാസ്പോർട്ട് സറണ്ടറും ചെയ്തു. അങ്ങനെയാണ് ആ വക്കീലുമായുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത്. നമ്മൾ സേഫ് ആകാൻ നോക്കിയപ്പോൾ പുള്ളി അത് കോടതിയിൽ കൊടുത്തു. മെമ്മറി കാർഡിന്റെ കോപ്പി പോലീസിന് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്ര നാള് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഒറിജിനൽ ഫോൺ ഇത്ര നാളായി കണ്ടെത്താൻ സാധിക്കാത്തതും പോലീസിന്റെ കുഴപ്പമാണെന്നും പൾസർ സുനി പറയുന്നു. അതുമാത്രമല്ല, ദിലീപ് തന്നെ ചതിച്ചു എന്നും ഈ ഒരു സുനി പറയുന്നുണ്ട്. ഈ ഒരു നിമിഷം വരെ ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർ കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നും പൾസർ സുനി പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു പീഡന ദൃശ്യങ്ങൾ 5 പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നുണ്ട്. പലരും പേടിച്ചിട്ടാണ് പുറത്ത് പറയാത്തതെന്നും ജയിലിൽ കഴിവേ തനിക്ക് മർദ്ദനം നേരിട്ടുവെന്നും ഈ ഒരു സുനി പറയുന്നുണ്ട്. തൃശൂരിലെ വിയ്യൂർ ജയിലിൽ വെച്ച് തന്നെ അടിച്ചു നശിപ്പിച്ചു. അതിനുശേഷമാണ് ദിലീപിന് കത്തെഴുതിയത്. സ്വന്തം കൈപ്പടയിൽ എഴുതിയ അമ്മയ്ക്ക് കൈമാറിയ ഒരു കത്താണെന്നാണ് സുനി സമ്മതിക്കുന്നത്. ആ കത്ത് അയച്ചത് ഒരു മുന്നറിയിപ്പായിരുന്നു എന്നും അതിനുശേഷം ജയിലിൽ വെച്ച് ആക്രമണം ഉണ്ടായിട്ടില്ല എന്നും പൾസർ സുനി പറഞ്ഞു.